ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ കറി ആക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ചിക്കൻ ഇവിടെ ലത കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയിൽ ഇട്ടിട്ടാണ്, ചെറിയ ഉള്ളി, അതായത് ഉരുളക്കിഴങ്ങ് നടത്തുന്നുണ്ട്, ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇതിന്റെ തൊലിയെല്ലാം ഒന്ന് പെട്ടെന്ന് കളയട്ടെ.
അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം തോലെല്ലാം കളഞ്ഞിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് 2-3 എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ്. അപ്പോൾ എന്നാൽ നമുക്ക് ഇനി ചിക്കൻ കറി തയ്യാറാക്കാം. അത് നമ്മുടെ ചിക്കൻ നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയെ, മുളക് പൊടി, ഉപ്പ്, ഒരു 2 തണ്ട് കറിവേപ്പില. ഇനി നമ്മുടെ ഇതെല്ലാം ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരിഞ്ഞു വെച്ച നമ്മുടെ ചെറിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഉരുളക്കിഴങ്ങും എല്ലാം ഇടുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കുക, മിക്സാക്കി എടുക്കുക. നമ്മളും കൂടി കുഴച്ചെടുക്കാന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ മസാല നല്ല വൃത്തി പിടിക്കട്ട്. അപ്പോൾ കുറച്ച് ഇഞ്ചി കഷ്ണം കൂടി ഇടേ, നല്ലോണം മസാല പിടിപ്പിച്ച് കൊടുക്കാം. ഇല്ല, അതായത് കൈ കത്തുന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ തന്നെ നിന്ന് കേട്ടാ. മസാല പിടിപ്പിക്കാൻ നല്ലോണം പിടിക്കണം. ഇതൊരു 10 മിനിറ്റ് വെക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, വേവട്ടെ. അപ്പം എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. അപ്പോൾ ചിക്കൻ്റെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് അല്ലേ.
കുറച്ച് കുരുമുളക് പൊടി.
ഇനി നമ്മുടെ കുരുമുളക് പൊടിയെ നമ്മ തന്നെ ഇവിടെ പൊടിച്ചതാണ്, നല്ല പൊടിയാണ് അല്ലേ. ഇടാം.
കുറച്ച് വേവുമ്പേ നമ്മ ഇടണ്ടു അല്ലേ?
ഇനി ആ കുരുമുളക് പൊടിയും കൂടെ ഒന്ന് കിടന്നിട്ട് ചിക്കൻ ഒന്ന് ഇതാവട്ടെ അല്ലേ, പിടിക്കട്ടെ. ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി എന്ന് പറയാൻ പറ്റൂല അല്ലേ, വെറ്റിച്ചതന്നല്ലേ,
കുറച്ച്
ചാറൊന്നുമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. റെഡിയായി. കുറച്ച് കറിവേപ്പില ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇളക്കി വേവിച്ചു. അപ്പോൾ നമ്മുടെ ചിക്കൻ വറ്റിച്ചത് അല്ലേ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഓക്കെ, അച്ഛനോട് കൊടുക്കട്ടെ. വേമ്പാ, സമയം വൈകി. ഏ, അച്ഛനോടാ ഞാൻ നിൽക്കാൻ പറഞ്ഞു. അച്ഛൻ പറകെല്ലാം നല്ല വൃത്തി അട്ടിക്കാക്കി വെച്ചിട്ടുണ്ട്. റബ്ബറിന്റെ പറ കേട്ടാ, റബ്ബറിന്റെ പറ വേഗം കത്തുമല്ലേ. അപ്പൊ ലത ചോറിനും കോരിയിട്ടുണ്ട്.
കുറച്ച് മതി.
അമ്മ പതുക്കനെ വാ. എന്നാ നോക്കണേ. ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറിയാ ചാ. ഉരുളക്കിഴങ്ങ് ഇട്ടി, ഉരുളക്കിഴങ്ങ്.
മതി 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 മതി.
ഉരുളക്കിഴങ്ങ്.
മതി.
കഴിച്ചോ? ഇവിടുന്ന് കറി വെച്ചിനി.
ഇവിടെ പുളിക്കറിയാ.
ഇല്ല, നല്ലല്ലേ? ചാറ് ചാറാക്കിട്ടാ. അത് നല്ല അടിപൊളി പുളിശ്ശേരി ഉണ്ട് ഇവിടെ.
ഇത് വേണ്ട, എനിക്ക് വേണ്ട.
അച്ഛനുണ്ട്.
പാത്രത്തിൽ മതി, ലേശം.
അച്ഛൻ പാത്രത്തിലാ കൊണ്ടുവരും, പാത്രത്തിൽ.
ഒരു പാത്രത്തിൽ മതി, കഷ്ണമൊന്നും വേണ്ട.
പാത്രത്തിൽ കൊടുക്കാം അച്ഛന്. ലേശം പുളിശ്ശേരി അങ്ങോട്ട് എടുത്തണേ. ചിക്കൻ രസമുണ്ടാ?
അതാ നല്ല രസമുണ്ട്.
രസമുണ്ടാ?
നല്ല രസമുണ്ട്. മതി മതി മതി.
എന്നാ പറങ്കി.
അത്
ഇനി ആദ്യം പറങ്കി വേണ?
കാന്താരി.
നല്ല കറിയാണ് ആട്ടായി.
നല്ല രസമുണ്ടായിരുന്നല്ലേ?
ഉപ്പും വേണ? എരു ഉപ്പ്. ചിക്കൻ കറിയിൽ ഉപ്പില്ലേ?
ആ, മതി.
പുളിശ്ശേരി.
മതി മതി മതി.
ഓ, അച്ഛൻ ഇത് നല്ല കാന്താരി അരിഞ്ഞ് വെച്ചിട്ടാണ് പുളിശ്ശേരി കൂട്ടുന്നത്.
അധികമായാ പിന്നെ ഒന്ന് കൂട്ടാൻ കഴിയില്ല.
അധികം എരിവ് കൂട്ടണ്ട അച്ഛാ. എരിവ്.
ഈ കപ്പപ്പറങ്കി എനിക്ക് ദിവസം കൂട്ടണം.
ഇല്ലേ?
നല്ല രസമാണ്.
നല്ലല്ലേ കപ്പപ്പറങ്കി?
കപ്പപ്പറങ്കി മറ്റേ
അധികം കൂട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്.
കപ്പപ്പറങ്കിക്ക് എത്ര പൈസ എന്നറിയാം.
എരിവ് അധികമായി കഴിഞ്ഞാലേ. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ കറി പുളിശ്ശേരി ചിക്കൻ കറി.
മോശമൊന്നുമില്ല, നല്ല ഇറച്ചി തന്നെ.
ആ ചാറ് വാങ്ങി അല്ലേ?
നല്ല രസമുണ്ടല്ലേ?
ആ, നല്ല രസമുണ്ട്.
അതന്നെ, പണ്ടെല്ലാം കൂട്ടിയ ടേസ്റ്റ് അല്ലേ? പണ്ടെല്ലാം കൂട്ടിയ ടേസ്റ്റ്.
ഞാൻ അതുണ്ടെന്ന് പറഞ്ഞാൽ പുളിങ്കറി മേടിക്കാൻ വിചാരിച്ചില്ല.
ചിക്കൻ കറി ഉണ്ടെങ്കിലേ നല്ല കൂട്ടറി നല്ലല്ലേ? ഈ ക്ഷേത്രങ്ങളിലൊക്കെ നല്ല ഭക്ഷണമായിരിക്കും. എന്നാ പിന്നെ അച്ഛനമ്മയും ചോറ് കഴിക്കട്ട്. അപ്പൊ താറ്റ കൊടുത്തേ. എന്നാ താറ്റ. ഓക്കെ. അപ്പം ഞാനും ലതയും ചോറ് കഴിക്കലായി. നമ്മ മാത്രമേ ഇല്ലു.
ഇലയിലും മുറിച്ചിട്ടുണ്ടല്ലേ?
ആ, ഇല മുറിച്ചിന്.
പക്ഷെ ഒറ്റ കറിയില്ലേ, ഒരു ചിക്കൻ ഒരു പപ്പടം.
അത് മതി. ഇലയിൽ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് അല്ലേ? നമ്മുടെ ചിക്കൻ കുഞ്ഞളൊന്നുമില്ല, കുഞ്ഞുള്ള ഉസ്ക പോയിട്ടായില്ലേ. അപ്പം ഞാനും ലതയും മാത്രമേ ഇല്ലു. മതി മതി മതി. ചാറുണ്ട് അതിൻ്റെ ലേശം. പച്ച പച്ചയാണ് ചാറ് അല്ലേ? മതി.
ഈ ദിവസം പറിച്ചു വെച്ചു.
ഈ ദിവസം നമ്മുടെ ചോറ് കഴിക്കലായി. ആദ്യം ലത കഴിക്കട്ടെ. അങ്ങനെയല്ലേ ആദ്യം വെച്ചാൾ അല്ലേ? ആദ്യത്തെ ടേസ്റ്റ്.
അങ്ങനെയൊന്നല്ല, എന്നാലും ആദ്യം അച്ഛനമ്മയും കഴിക്കും.
ആദ്യം അച്ഛനമ്മയും കഴിച്ചു, രണ്ടാമത് ഇവള് കഴിച്ചു. എന്നിട്ട് ചിക്കനെല്ലാം കഷ്ണം കഴിച്ചോ?
ഇപ്പൊ സൂപ്പർ തന്നെ. അല്ല, ഞാൻ നേരത്തെ അല്ല, ഞാൻ നേരത്തെ ഉപ്പുണ്ടാക്കാൻ വേണ്ടിട്ട് കുറച്ച് ചാറെടുത്തിട്ട് നോക്കി.
ഞാൻ കൂട്ടി നോക്കട്ടെ, എന്നിട്ട് പറയാ. ഇപ്പം കഴിച്ചു നോക്കറാ. ഉരുളക്കിഴങ്ങ് കൂടി ഇടുമ്പോ ടേസ്റ്റ് ഉണ്ടാ? ഇതാ. എന്നാ പിന്നെ ഞാനും കഴിക്കാം, എനിക്കും കൊതിയാവുന്നു. ആദ്യം നമ്മുടെ ചിക്കൻ്റെ ചാറില്ല, കഷ്ണവും എല്ലാം കൂടിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം ഇതാ ഇത് ഉടക്കുക. ഞാൻ പച്ച പച്ച ചാറും കൂട്ടിട്ട്. കറി രസമുണ്ട്. അത്ര കളറ് വന്നിട്ടല്ല കറിക്ക്. കുറച്ചും കൂടി കുരുമുളക് ഇടണമായിരുന്നു.
ഇത് ലിവറാണ് കേട്ടോ. എനക്ക് ഭയങ്കര ഇഷ്ടമായി ലിവർ. ഞാൻ ഇവിടെ ലിവർ കഴിക്കൂലു, പിള്ളേർക്കും വലിയ ഇഷ്ടമില്ല, ആർക്കും ഇഷ്ടമാണ്. രണ്ട് ഉരുളക്കിഴങ്ങ് കഷ്ണം നോക്ക്. ആ.
ആണോ?
ഉണ്ടാ? ആ, മതി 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 മതി. ചോറിൽ കുഴക്കുക, കുഴച്ചെടുക്കാം. ലേശം ചാറാക്കണമായിരുന്നു അല്ലേ?
ചാറാക്കിട്ട തേങ്ങ നച്ചിട്ടില്ല.
അത് കാണാൻ ലുക്കില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാ പിന്നെ കഴിക്കട്ടെ.